മേയർ ആര്യ ഒരൊറ്റ ഒരാൾ കാരണമാണ് തിരുവനന്തപുരത്തെ പാർട്ടി വോട്ടുകൾ കുറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂട്ട തോൽവിക്ക് കാരണമായത് മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റ രീതിയും ഉൾപ്പെടുന്നുവെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ് പാർട്ടി. എന്തുകൊണ്ട് പാർട്ടിയിൽ തോൽവി വന്നു എന്ന് വിലയിരുത്തിയപ്പോഴാണ് മേയർ ആര്യയും ഈ തോൽവിയിൽ പങ്കാളിയാണെന്ന് പാർട്ടി തന്നെ കണ്ടെത്തിയത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചു എന്നാണ് വിമർശനം വരുന്നത്. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് വരെ വിമർശനമുണ്ടായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് വോട്ട് വിഹിതം വർദ്ധിച്ചു എന്നതായിരുന്നു ഈ പരിശോധിച്ചത്. ബി ജെ പിയുടെ വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ല എന്ന് തന്നെയാണ് യോഗം വിലയിരുത്തിയതും. ശനിയാഴ്ച വീണ്ടും ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. മുൻകാലങ്ങളിലെ തീരുമാനങ്ങളിൽ പലതും ഫലപ്രദമായി നടപ്പാക്കാനായില്ല. പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കാൻ ആയിട്ടില്ല. ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്നാണ് ഇപ്പോൾ നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ് എന്ന് വ്യക്തമാക്കുകയാണ് കേന്ദ്ര കമ്മിറ്റി. കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച പോളിറ്റ് ബ്യൂറോയിലാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിക്കുകയും ചെയ്തു. ദേശീയ തലത്തിൽ C P I M India സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ വിലയിരുത്തലിനെ ദേശീയ തലത്തിലെ നേതാക്കൾ എതിർക്കുകയാണ് ചെയ്തത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവിയിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം തന്നെ ഉയർത്തിയിരുന്നു. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനമൊക്കെ നിരാശപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി അവതരിപ്പിച്ച പോളിറ്റ് ബ്യൂറോ പറയുന്നതും. മുൻകാലങ്ങളിലെ തീരുമാനങ്ങൾ പലതും ഫലപ്രദമായി നടപ്പാക്കാനായിട്ടില്ല. പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കാൻ ആയില്ല. ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്നാണ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിച്ചു. ദേശീയ തലത്തിൽ C P I M India സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. എന്നാൽ ഈ വിലയിരുത്തലിനെയൊക്കെ നേതാക്കൾ എതിർക്കുകയാണ് ചെയ്തത്. ജാതിമത സംഘടനകളുടെ സമീപനം മാത്രമാണ് ഈ തോൽവിക്ക് കാരണമെന്നൊക്കെയാണ് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാനാകില്ല എന്ന് തന്നെ കേന്ദ്ര കമ്മിറ്റിയും ഇപ്പോൾ വിലയിരുത്തി. ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. കേരളത്തിൽ നിന്ന് രണ്ടുപേരാണ് ആദ്യ ദിനം ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ചർച്ചകളിൽ പങ്കെടുക്കും. സഭാ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് മൂന്ന് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റിയുടെ ഏക അജണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം എന്തുകൊണ്ട് തോറ്റു എന്നത് ഇതിനു മുമ്പ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചില കാരണങ്ങളൊക്കെ നിരത്തിയിരുന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ കേരളത്തിൽ ഭിന്നിച്ചു മത്സരിച്ചത് പരിമിതിയായി. കേന്ദ്രത്തിൽ സാധ്യത കോൺഗ്രസിനായതിനാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം അവർക്ക് വോട്ട് ചെയ്തു. Jamaat Islami, Popular Front, S D P എന്നീ മുസ്ലിം തീവ്ര സംഘടനകൾ യു ഡി എഫിന് അനുകൂലമായി വർഗീയ ധ്രുവീകരണം നടത്തി. ഇടതു പാർട്ടികളുടെ കരുത്തായിരുന്ന ഈഴവ പിന്നോക്ക വോട്ടുകളിൽ ചോർച്ചയുണ്ടായി. എസ് എൻ ഡി പി നേതൃത്വം സംഘപരിവാർ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ബി ഡി ജെ എസിലൂടെ സംഘപരിവാർ എസ് എൻ ഡി പിയിലേക്ക് കടന്നുകയറി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയും മകനും ആർ എസ് എസ് വൽക്കരണത്തിന് നടത്തിയ ശ്രമങ്ങൾ പുറത്തുവന്നു. ശ്രീനാരായണ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് എസ് എൻ ഡി പിയിലെ നേതൃനിരയിലുള്ള സമീപനമെന്നും ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി, ഭീഷണി, ഫണ്ടിംഗ് പ്രശ്നം, അങ്ങനെ കാരണങ്ങൾ പലതാണ്. ചില സ്ഥലങ്ങളിൽ ബിഷപ്പുമാർ ഉൾപ്പെടെ അവരുടെ പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂരിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേക്കാൾ നഷ്ടമായ എൺപത്തി ആറായിരം വോട്ടുകളിൽ ഒരു ഭാഗം ക്രിസ്ത്യൻ വോട്ടുകളാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്ന് പറയാമെങ്കിലും അതുമൂലമുണ്ടായ പ്രശ്നങ്ങളുടെ പ്രതിഫലനം എൽ ഡി എഫിന് എതിരായി. ഇത് കാരണമൊക്കെയാണ് ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകാനായില്ല. ക്ഷേമ പെൻഷനും ജീവനക്കാരുടെ ഡി എ മുടങ്ങിയതുമെല്ലാം എതിരായി എന്ന് തന്നെയാണ് പാർട്ടി സെക്രട്ടറിയും അറിയിക്കുന്നത്. News desk Karma News.